തിരുവനന്തപുരത്ത് നടക്കുന്ന ആശാ വർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ച് കോൺഗ്രസ് മൂന്നാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ നടത്തി മൂന്നാർ നടന്ന പരിപാടി മുൻ മണി ചെയ്തു തിരുവനന്തപുരത്തെ ആശാവർക്കർമാരുടെ സമരത്തിന് ഐക്യദാർഢ്യം അറിയിച്ച് കോൺഗ്രസ് സംസ്ഥാനത്താകെ നടത്തിയ സമരത്തിന്റെ ഭാഗമായിട്ടായിരുന്നു മൂന്നാർ മണ്ഡലം കമ്മിറ്റിയുടെ നേതൃത്വത്തിലും ധർണ നടത്തിയത് മൂന്നാർ ടൌണിൽ നടന്ന പരിപാടി മുൻ എം എൽ എ കെ മണി ഉദ്ഘാടനം ചെയ്തു நீங்கள் என்ன முயற்சி எடுத்துக் கொண்டிருக்கின்றீர்கள் என்பதை நீங்கள் சுயமாக உணர வேண்டும் அதை உணராமல் ஆசா உட்கட்சி என்று சொல்லக்கூடி இந்த நாட்டிலே ஆரோக்கியத்திற்காக வேண்டி மலமலையாக ஏறி வீடு வீடாக சென்று தெரு சென்று காடு காடாக சென்று உழைத்துக் கொண்டிருக்கக்கூடிய ஏழாயிரம் ரூபாய்க்கு உழைத்துக் கொண்டு தன்னுடைய சரீரத்தின் வேர்வையும் நரம்பையும் எலும்பையும் முடியையும் இந்த மண்ணுக்காக பெண்களுக்காக நீங்கள் பாதுகாப்பு கொடுப்பதற்கு என்று நான் கம்யூனிஸ்ட் முடியுமா முடியாது ായി മൂന്നാർ ബ്ലോക്ക് കോൺഗ്രസ് പ്രസിഡന്റ് എസ് വിജയകുമാർ ഡി സി സി അസിസ്റ്റന്റ് ജി മുനിയാണ്ടി മാര്ഷ് പീറ്റർ സിന്താ മുതാർ മൊയ്തീൻസ് തുടങ്ങിയവർ സംസാരിച്ചു